കീഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി രണ്ടാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കീഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി രണ്ടാമത് വാർഷികാഘോഷ പരിപാടികൾക്ക് ഹെഡ് മിസ്ട്രസ് മിനി തോമസ് സ്വാഗതം പറഞ്ഞു. റവറന്റ് തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. എം പി ബെന്നി ബെഹനാൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദരണീയനായ തിരുമേനി പറഞ്ഞു, അദ്ദേഹം സർവീസിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം പോലീസുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ രീതിയിലുള്ള സമീപനം വിദ്യാർത്ഥിക്കുണ്ടായിരുന്നു. നമുക്കറിയാം, പണ്ട് വിദ്യാർത്ഥികളെ അച്ചടക്കം പഠിപ്പിക്കാൻ ചൂരൽ പ്രയോഗം നടത്തും. പക്ഷെ ഇന്ന് ചൂരൽ പ്രയോഗം നടത്തുന്ന കാലഘട്ടമല്ല. ചൂരൽ പ്രയോഗത്തിലൂടെ വിദ്യാർത്ഥികളെ അച്ചടക്കം പഠിപ്പിക്കാനോ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ, പുതിയ വിദ്യാർത്ഥികളെന്നല്ല, കൗമാരത്തിന്റെ പ്രശ്നങ്ങൾ, കൗമാരത്തിലുള്ളവരാണ് കുട്ടികൾ, കൗമാരത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന അപ്പോൾ പുതിയൊരു സമീപനം, ആ സമീപനം എങ്ങനെയായിരിക്കണം? അവിടെയാണ് വിദ്യാഭ്യാസത്തെ നമുക്ക് തിരിച്ചറിയേണ്ടത്. നമുക്കറിയാം, വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒട്ടേറെ നിർവചനങ്ങൾ. ആ നിർവചനങ്ങളിൽ ഒന്ന്, വിദ്യാഭ്യാസം is a cultural activity guided by moral values എന്നതാണ്. ധാർമ്മിക മൂല്യങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒരു പ്രതലമായി വിദ്യാഭ്യാസത്തെ കാണുമ്പോൾ സ്വാഭാവികമായി വിദ്യാഭ്യാസത്ത് ഈ ചിന്തകൾ വളർത്തിയെടുക്കാൻ കഴിയണം. Education is a powerful tool to sanitize, to harmonize, to humanize the human society. വിദ്യാഭ്യാസം എന്നൊരു ഉപകരണമാണ്, വിദ്യാഭ്യാസം എന്നൊരു ആയുധമാണ് to sanitize, harmonize, humanize the human human being. അപ്പൊ വിദ്യാഭ്യാസത്തെ നമുക്ക് ആ രീതിയിൽ ചിന്തിപ്പിക്കാൻ കഴിയും. എങ്ങനെ നമ്മുടെ കൗമാരപ്രായത്തിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെ മുന്നോട്ട് പോകാൻ കഴിയും, അവരിൽ അറിവിന്റെയും തിരിച്ചറിവിന്റെയും വിവേകമുണ്ടാക്കാൻ കഴിയും. സമൂഹം എപ്പോഴും രണ്ട് തരത്തിലുണ്ട്. അവിടെ നന്മ തിന്മകളുണ്ട്. ആ നന്മ തിന്മകളെ തിരിച്ചറിയാൻ കഴിയുന്ന വിവേകശാലികളായി കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന തലത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കേണ്ടതാണ്.
സീനിയർ അസിസ്റ്റന്റ് ബിബി മേരി മാത്യൂസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദീർഘകാലത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന പ്രിൻസിപ്പൽ ബിജു ജി, അധ്യാപിക വിന്നി എലിസബത്ത് മാത്യു എന്നിവർക്ക് വർണ്ണോജ്വലമായ യാത്രയയപ്പും നൽകി. ഇരുവരുടെയും ഛായാചിത്രം അഭിവന്ദ്യ തിരുമേനി അനാച്ഛാദനം ചെയ്തു. ശേഷം മാനേജർ കുരുവിള മാത്യു സ്കൂളിന്റെ ഉപഹാരം കൈമാറി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. പി ടി എ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരും ഉപഹാരങ്ങൾ കൈമാറി. റവറന്റ് തോമസ് മോർ തിമത്തിയോസ് എപ്പിസ്കോപ്പ എം പി ബെന്നി ബെഹനാന് മൊമന്റോ നൽകി ആദരിച്ചു. സംസ്ഥാന തലത്തിലെ മത്സരങ്ങളിൽ വിജയികളായവരെ അഡ്വൈസറി കൗൺസിൽ ട്രഷറർ റവറന്റ് സൈമൺ കുര്യനും അനുമോദിച്ചു. പ്രിൻസിപ്പൽ ബിജു ജി, അധ്യാപിക വിന്നി എലിസബത്ത് എന്നിവർ അവരുടെ സ്കൂൾ അനുഭവങ്ങൾ പങ്കുവച്ചു.
വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ജീവിതത്തിൽ ഇങ്ങനെ ഒരു നിമിഷം ലഭിച്ചത് ലഭിച്ചതിന് ഞാൻ ആദ്യമായി ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്.
സാധാരണ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച എന്നെ പരിമിതമായ സാഹചര്യങ്ങളിൽ നല്ലതുപോലെ വളർത്തുന്നതിനും വിദ്യാഭ്യാസം നൽകുന്നതിനും ശ്രദ്ധിച്ച മാതാപിതാക്കളെ നന്ദിയോടെ ഓർക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ ആറ് മക്കളിൽ ഇളയതായതുകൊണ്ട് തന്നെ എൻ്റെ വളർച്ചയിൽ എൻ്റെ മൂത്ത അഞ്ച് സഹോദരിമാരുടെയും കരുതൽ വേണ്ടുവോളം അനുഭവിച്ചിട്ടുണ്ട്. നന്ദിയോടെ സ്മരിക്കുന്നു. എൻ്റെ ബിരുദ ബിരുദാനന്തര പഠന കാലയളവിൽ ചില അധ്യാപകരുടെ സ്വാധീനം എന്നെ അധ്യാപന ശുശ്രൂഷയിലേക്ക് ആകർഷിച്ചു. എം കോം പഠനത്തിന് ശേഷം കൊട്ടാരക്കര കിങ്സ് കോളേജ്, കൊല്ലം കോപ്പറേറ്റീവ് കോളേജ് എന്നിവിടങ്ങളിൽ പ്രീ ഡിഗ്രി മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള ക്ലാസ്സുകളിൽ അധ്യാപകനായി ശുശ്രൂഷ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഒന്നിന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തിരുവനന്തപുരം ലോ കോളേജിൽ എൽ എൽ ബി പഠനത്തിനുള്ള സായാഹ്ന കോഴ്സിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ കണിയാപുരം ബി എഡ് സെന്ററിൽ കൊമേഴ്സ് ബി എഡിന് ചേർന്നു. കോളേജുകളിൽ നിന്നും പ്രീ ഡിഗ്രി വേർപെടുത്തി സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി കോഴ്സ് തുടങ്ങിയപ്പോൾ നമ്മുടെ മാനേജ്മെന്റ് സ്കൂളുകളിലും കോഴ്സ് തുടങ്ങുകയും കൊമേഴ്സ് ടീച്ചർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുകയും ചെയ്തു. ജോസഫ് മാർത്തോമ മെത്രാപ്പോലിത്ത നേതൃത്വം കൊടുത്ത ഇന്റർവ്യൂ ബോർഡിൽ പങ്കെടുത്തതും ക്ലാസ് എടുത്തതും ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു. വിവിധ സബ്ജക്റ്റുകൾക്ക് വേണ്ടി നടത്തിയ ഇന്റർവ്യൂ രാത്രി പന്ത്രണ്ട് മണിവരെ ഉണ്ടായിരുന്നു. അന്ന് തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഗസ്റ്റ് രണ്ടിന് എനിക്ക് തിരുവല്ല S C S higher secondary സ്കൂളിൽ നിയമനം ലഭിച്ചു. എനിക്ക് ഇങ്ങനൊരവസരം, ഞാൻ ആഗ്രഹിച്ച ഒരു ജോലി തന്ന മാർത്തോമാ സഭയോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷം ഒരു അധ്യാപികയായിരിക്കുവാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ കാലയളവിലും എൻ്റെ ജീവിതത്തിലാകമാനവും എന്നെ വഴി നടത്തിയ ലോക സൃഷ്ടാവായ ദൈവത്തിന് ആദ്യമേ തന്നെ എല്ലാ മഹത്വവും കരേറ്റുന്നു. ഏതാനും നാളുകൾ കൂടി കഴിഞ്ഞാൽ എൻ്റെ ചുറ്റും പാറിപ്പറന്ന് നടക്കുന്ന കിന്നരിത്തുമ്പികളില്ല, നിഷ്കളങ്കത നിറഞ്ഞ കുഞ്ഞു മുഖങ്ങളിൽ നിന്നും വരുന്ന ടീച്ചർ വിളികളില്ല, ഒളിപ്പിച്ചു വെച്ച സ്നേഹത്തിൻ്റെ പ്രതീകമായ കൗമാരക്കാരുടെ നിറപുഞ്ചിരിയില്ല. അനർഗള നിർഗളമൊഴുകുന്ന കാലത്തിൻ്റെ ഒഴുക്കിൽ ജീവിതത്തിൻ്റെ ഏടുകളിൽ എന്നും വരച്ചു ചേർക്കാൻ കഴിയുന്ന ഉദയസൂര്യൻ്റെ പ്രതീക്ഷ നിറയുന്ന പുത്തൻ കിരണങ്ങളും പടിഞ്ഞാറൻ ചക്രവാളത്തെ ആലസ്യത്തിലാക്കുന്ന അന്തിച്ചോപ്പും നിറക്കൂട്ട് ചാലിക്കുന്ന ഒരു പിടി മനോഹര ചിത്രങ്ങളുമായി നിറഞ്ഞ മനസ്സോടെ പൂർണ്ണ തൃപ്തിയോടെ കീഴില്ലം സെന്റ് തോമസിന്റെ പടിയിറങ്ങുന്നു.
Member P V Cherian, P T A president Abubakar K A, Safa council അംഗം Thomas K Paul, alumni association president T M Sadiq Ali, Pathanamthitta M T H S S principal Jiji Mathew Zachariah എന്നിവരും ആശംസകൾ നേർന്നു. News desk, Perumbavoor.